റിപ്പബ്ലിക് ദിനാഘോഷ ഭാഗമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തി. സെക്രട്ടറി ശിഹാബ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റിപ്പബ്ലിക് ദിനാഘോഷ ഭാഗമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പതാക ഉയർത്തി. പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി ശിഹാബ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ ഇന്ത്യക്കാരും
എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്.
എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ.
ട്രഷറർ മനാഫ് തോട്ടോളി, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ്, നജിയ മൂസിൻ, അബ്ദുള്ള അരങ്ങത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന സന്തോഷകരമായ ഒരവസരത്തിലാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഉള്ളത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ സ്വതന്ത്ര സമര സേനാനികൾക്കും സൈനികർക്കും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിക്കുവാനുള്ള ഒരു സമയമാണ് റിപ്പബ്ലിക് ദിനം. അവർ പോരാടിയ പോരാട്ട മൂല്യങ്ങളായ സ്വാതന്ത്ര്യം, നീതി, സമത്വം എന്നിവയെക്കുറിച്ചുകൊണ്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകളാണ് ഈ റിപ്പബ്ലിക് ദിനം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യമാകട്ടെ സാമൂഹിക നീതിയും സമത്വവും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു രൂപത്തിലേക്കാണ് ഇന്ന് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിച്ചുകൊണ്ട്, ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഈ രാജ്യത്തിൻ്റെ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുവാനും ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.